സഹജീവികൾക്ക് കരുതലിന്റെ കൈത്താങ്ങ് സമ്മാനിച്ച് ഷിഫ മലയാളി സമാജം. പ്രവാസി സൗഹൃദം 2024 വിവിധ പരിപാടികളോടെ അരങ്ങേറി. ഷിഫ ലെമൺസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് ഫിറോസ് പോത്തൻകോട് അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ പുഷ്പരാജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
4 മാസം മുമ്പ് ജോലിസ്ഥലത്ത് അഗ്നിബാധയിൽ മരിച്ച മലപ്പുറം സ്വദേശി ജിഷാറിന്റെ കുടുംബത്തിനുള്ള സഹായം കൺവീനർ സാബു പത്തടിയിൽ നിന്ന് പുഷ്പരാജ് ഏറ്റുവാങ്ങി. ചികിത്സയിൽ കഴിയുന്ന സമാജമംഗം തിരുവല്ല സ്വദേശി അനൂപിന്റെ ഭാര്യയ്ക്കുള്ള സഹായം സെക്രട്ടറി പ്രകാശ് ബാബു വടകര മുജീബ് കായംകുളത്തിന് കൈമാറി. അംഗങ്ങളുടെ പെൺമക്കളുടെ വിവാഹ സഹായം മധു വർക്കലയിൽ നിന്ന് മോഹൻ കരുവാറ്റയും ഏറ്റുവാങ്ങി. പ്രവാസിയും ആരോഗ്യവും എന്ന വിഷയത്തിൽ ഡോക്ടർ സഫീർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. 200-ലധികം അംഗങ്ങൾക്ക് ആരോഗ്യ പരിശോധനയും നടത്തി. നോർക്ക കാർഡും സഹായങ്ങളും എന്ന വിഷയം സാമൂഹിക പ്രവർത്തകൻ ഷിഹാബ് കൊട്ടുകാട് അവതരിപ്പിച്ചു. ജീവകാരുണ്യ പ്രവർത്തകൻ സിദ്ദിഖ് തൂവൂർ പ്രവാസിയും നിയമസഹായവും എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. ഷിഫയിലെ മികച്ച ജീവകാരുണ്യ പ്രവർത്തനത്തിനുള്ള അംഗീകാരം രക്ഷാധികാരി അലി ഷൊർണൂർ ഉമ്മർ അമാനത്തിന് കൈമാറി. സനു പയ്യന്നൂർ, സജിൻ നിഷാൻ, അസ്ലം പാലത്ത്, സുലൈമാൻ ഊരകം, മജീദ് മാനു, കബീർ പട്ടാമ്പി, ഫൈസൽ ബാബു എന്നിവർ ആശംസകൾ നേർന്നു.